ഈ വരികൾ കേൾക്കാത്തവരാരാണുള്ളത്? ഈ പാട്ട് കേൾക്കുമ്പോ ഹൃദയാന്തരങ്ങളിലെ ഖബറിനെ കുറിച്ചുള്ള ചിന്ത വരാത്തവരാരാണുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് എഴുതുകയാ, കിസ്റാ പനിക്കോ കൈസറും വിറയ്ക്കുന്നതാ, ബദറുൽ മുഖൗകിസ് കേട്ടുടഞ്ഞിട്ടുന്നതാ, ഈ രീതിയിൽ മുളപ്പിക്കുവാനൊരു മണ്ണിനോ കഴിവില്ലടോ പ്രസവിക്കുവാനൊരു പെണ്ണിനോ. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിനുൽ ഖത്താബ് തങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തുകയാ. അതാ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ, ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അക്രമകാരികളിൽ നിന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ മുന്നിൽ നിന്ന് നയിച്ച, ധീരതയോടെ നയിച്ച ധീരതയുടെ പര്യായ സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് തങ്ങളുടെ ഭരണകാലത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് തങ്ങള് എല്ലാ പാതിരാത്രിയിലും ഇങ്ങനെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. തന്റെ നാടിന്റെ ക്ഷേമ ഐശ്വര്യം അന്വേഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാ രാത്രിയിലും സഞ്ചരിക്കപ്പെടുന്ന ഒരു രീതി മഹാനായ സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾക്കുണ്ടായിരുന്നു. എന്തിനാണെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അതാ മുമ്പ് കാലത്ത് അതാ നമ്പൂതിരിമാരായ ആളുകളുണ്ടല്ലോ, ആ നമ്പൂതിരിമാരായ ആളുകൾ അവരെ ഉമ്മറപ്പെടുത്തിരുന്നിട്ട് ആ സന്ധ്യാസമയമാകുമ്പോൾ പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്ന് അത്താഴ പട്ടിണിക്കാര് വല്ലതുമുണ്ടോ? ഇന്ന് അത്താഴ പട്ടിണിക്കാര് വല്ലതുമുണ്ടോ എന്ന ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ചോദ്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോദിച്ച് അനൗൺസ്മെന്റ് പോലെ ചോദിച്ചു നടന്ന ഒരു മഹാൻ നമുക്കുണ്ടായിരുന്നു, ഒരു നേതാവ് നമുക്കുണ്ടായിരുന്നു. ആ നേതാവിന്റെ അനുയായികളാണെന്ന് പറയുന്നതിൽ എന്തൊരു അഭിമാനമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എവിടെയും തീവ്രവാദം പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എവിടെയും അക്രമാസക്തമായ പ്രവർത്തനങ്ങൾ അഴിച്ചുവിട്ടിട്ടില്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരിക്കലും വാളുകൊണ്ട് ഇസ്ലാം മതം പ്രചരിപ്പിച്ചിട്ടില്ല. ഇവിടെ തമ്മിലടിപ്പിച്ചും ഭിന്നത പറഞ്ഞും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരിക്കലും ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ മഹിതമായ സന്ദേശങ്ങളെ, ആ ദീനുൽ ഇസ്ലാമിന്റെ മഹിതമായ സന്ദേശങ്ങളെ ഈ ലോകത്തിന്റെ മുമ്പിൽ പകർത്തി കൊടുക്കാൻ അത്തരമൊരു മോശപ്പെട്ട മാർഗം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ സ്വീകരിക്കപ്പെടേണ്ടി വന്നിട്ടില്ല.
ചില ആളുകളൊക്കെ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ മഹിതമായ സന്ദേശങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ, നിങ്ങൾ നോക്കൂ, ഇന്ന് പ്രബോധനത്തിന്റെ ഒന്ന് ആവശ്യം വേണ്ടി വന്നിട്ടില്ല. യൂറോപ്യൻ കൺട്രികളില്, അമേരിക്കയില്, അതല്ല മറ്റ് രാജ്യങ്ങളില് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഖുർആനിന്റെ ട്രാൻസ്ലേഷൻ വായിച്ചിട്ട് പോലും ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ മനസ്സിലാക്കിക്കൊണ്ട് ദിനം പ്രതി ലക്ഷോപലക്ഷം ആളുകൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഈ മതത്തിനെ കുറിച്ച് മനസ്സിലാക്കുകയാണ്, ഈ മതത്തിനെ കുറിച്ച് ശരിക്ക് പഠിക്കുകയാണ്. ഈ മതം സമാധാനത്തിൻ്റെതാണ്, ഈ മതം സത്യത്തിൻ്റെതാണ്, ഈ മതം സമത്വത്തിൻ്റെതാണ്, ഈ മതം നീതിയുടേതാണ്, ഈ മതം ധർമ്മത്തിൻ്റെതാണ്, ഈ മതം എല്ലാ വിഭാഗക്കാരെയും ചേർത്ത് പിടിക്കുന്ന മതമാണ്. ഇരിക്കട്ടെ സഹോദരങ്ങളെ, അതാ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ ഒരു നായകനെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. ആ നായകന്റെ പേരാ അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ്. അള്ളാഹു മഹാനുഭാവന്റെ പൊരുത്തം നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനുഭാവനെ പറയുന്ന ഈ സദസ്സിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അള്ളാഹു കാരണമായി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിഷയത്തിലേക്ക് കടക്കുകയാ. അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിക്കുന്ന ഈ ചോദ്യം ഒരു അനൗൺസ്മെന്റ് പോലെ തെരുവോരങ്ങളിൽ ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. പറഞ്ഞത് ആരാണെന്നറിയുമോ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അതാ പാതിരാത്രിയുടെ യാമങ്ങളില് ആ തെരുവോരങ്ങളിൽ ഇറങ്ങി നടന്നിട്ട് ചോദിക്കൂ, ഇന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കാതെ ഇവിടെ ഉണ്ടോ എന്ന് അനൗൺസ്മെന്റ് ചെയ്ത് ആ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് അതാ എല്ലാ ദിവസവും ചോദിക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയൂ. മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ നോക്കുന്ന സമയത്ത് എല്ലാ ദിവസവും പാതിരാത്രി ഒരു വീട്ടിലേക്ക് അസമയത്ത് കയറി ചെല്ലുകയാ. ആരാ കയറി ചെല്ലുന്നത്? ഒരു നാട്ടിന്റെ ഭരണാധികാരി അസമയത്ത് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാ. നമ്മളായാലും തെറ്റിദ്ധരിക്കില്ലേ? എന്തിനാണ് അസമയത്ത് ഒരു നേതാവ് പാതിരാത്രിയുടെ യാമങ്ങളിൽ എല്ലാവരുടെയും നിശബ്ദതയാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് അതാ ഒരു നേതാവ് കയറി ചെല്ലുന്നു. ഒരു വീട്ടിലേക്ക് സ്ഥിരമായി കയറി ചെല്ലുന്നത് ബഹുമാനപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു കാണുകയാ. ബഹുമാനപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു കാണുകയാ. ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ നിന്ന് നോക്കുമ്പോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ നോക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കേറിപ്പോകുന്നത് കാണുകയാണ്. ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നിങ്ങനെ ഒളിഞ്ഞു നോക്കി. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഈ വീട്ടിനകത്ത് കേറിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിലേക്കും അതിന്റെ ക്ലൈമാക്സിലേക്കും നമ്മൾ കടക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വരുന്നതും കാത്ത് ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു അതാ പതിവ് പോലെ ആ വീട്ടിന്റെ ഒരു ഭാഗത്തിങ്ങനെ ഒതുങ്ങി നിന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വല്ലാത്ത ദീൻ പറഞ്ഞിട്ട്, അള്ളാഹുവിനെ പേടിക്കണമെന്ന് പറഞ്ഞിട്ട്, അള്ളാഹുവിനെ ഭയക്കണമെന്ന് പറഞ്ഞിട്ട്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താണ് ഈ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിന്റെ സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. പഠിക്കണം. അങ്ങനെ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പതിവ് പോലെ ആ വീട്ടിലേക്ക് കടന്നു വരികയാണ്. പതിവ് പോലെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ആര്? ആരാ? ആരാ? ഉമർ ഇബ്നുൽ ഖത്താബ്. നിങ്ങൾ സദസ്സിൽ ഒരു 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 പ്രതികരണം വേണം. നമ്മൾ ദീൻ പഠിക്കുകയല്ലേ, അപ്പൊ അതിൽ മടിയൊന്നും വേണ്ട. നമുക്ക് അപ്പോഴും ഉഷാറാവും. നമുക്ക് പരസ്പരം പറഞ്ഞും കേട്ടൊക്കെ ഞാൻ നിങ്ങൾ പറഞ്ഞ് ഞാനും പഠിക്കാം, ഞാൻ പറഞ്ഞ് നിങ്ങളും പഠിക്കാം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് മടി വേണ്ട. പറഞ്ഞാൽ ഉറക്കെ അങ്ങോട്ട് പറയണം. ആരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ നോക്കുമ്പോ പതിവ് പോലെ നായകൻ കടന്നു വരുന്നു. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. കിസ്റാ പനിക്കും കൈസറും വിറയ്ക്കുന്നതാ, ബദറുൽ മുഖൗകിസ് കേട്ടുടഞ്ഞിട്ടുന്നതാ. ഈ രീതിയിൽ മുള പിക്കുവാനൊരു മണ്ണിനോ കഴിവില്ലടോ, പ്രസവിക്കുവാനൊരു പെണ്ണിനും. അവരാണമീറുൽ മുഅ്മിനീനുമറല്ലോ, ജനസേവകന്മാർ കുള്ളിമാമാണല്ലോ. അവരാണമീറുൽ മുഅ്മിനീനുമറല്ലോ, ജനസേവകന്മാർ പുള്ളിമാമാണല്ലോ.
ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരുമ്പോ ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിന്റെ സൈഡിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. വരുന്നടാ വരുന്നു, ആ നാട്ടിന്റെ ഏറ്റവും വലിയ അതാ ധീരനായ ആ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കടന്നു വരുന്നതും കാത്ത് ബഹുമാനപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു തആല ഇങ്ങനെ നിൽക്കുമ്പോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒരു വീട്ടിലേക്ക് കടന്നു പോവുകയാ. ചെന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്തെന്നറിയുമോ? അതാ പനനാര് കൊണ്ട് വരിഞ്ഞു കോർത്തൊരു കട്ടിലിൽ അതാ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കയറി ചെല്ലുമ്പോ ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് വീക്ഷിക്കുമ്പോ അതാ പനനാര് കൊണ്ട് വരിഞ്ഞു കോർത്തൊരു കട്ടിലിലോ വയോവൃദ്ധയായ ഒരു സ്ത്രീ കിടക്കുന്നത് ബഹുമാനപ്പെട്ട ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു കാണുകയാ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആ വയോവൃദ്ധയായ സ്ത്രീയുടെ മുമ്പിൽ ചെയ്യുന്ന പരിപാടി എന്തെന്നറിയുമോ? ആ സ്ത്രീയെ ഇങ്ങനെ മടിയിലേക്ക് ഇരുത്തിയിട്ട് ആരോരും നോക്കാനില്ലാത്ത, മക്കളില്ലാത്ത, വേണ്ടപ്പെട്ടവരില്ലാത്ത, ഉറ്റവരില്ലാത്ത, ഉടയവരില്ലാത്ത ആ പാവംപ്പെട്ട ആ സാധുപ്പെട്ട ഉമ്മയുണ്ടല്ലോ, തന്റെ മടിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് പാചകം ചെയ്ത ഭക്ഷണം ആ ഉമ്മയുടെ വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത് ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാ. എന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്തെന്നറിയുമോ? ഒരു നാട്ടിലെ അമീറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഒരു നാടിന്റെ അമീറിനെ കുറിച്ചാണ് പറയുന്നത്, ഒരു നാട്ടിന്റെ ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഒരു നാട്ടിന്റെ യഥാർത്ഥ ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. വോട്ടിന്റെ സമയങ്ങൾ വരുമ്പോൾ മാത്രം ക്ഷേമാൈശ്വര്യങ്ങൾ നടത്താൻ വരുന്നവർ ജനങ്ങൾ ഒന്നടങ്കം തിരിച്ചറിയണം. വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെടാം, വികസനങ്ങളുടെ വാഗ്ദാനങ്ങളുടെ പെരുമഴകൾ പറഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന മെമ്പർമാരെ നമ്മൾ തിരിച്ചറിയണം. അടുത്ത വർഷങ്ങളിലും ഏതെങ്കിലും പാർട്ടിയുടെ വലതുപക്ഷത്തെയോ ഇടതുപക്ഷത്തെയോ നോക്കി ഒരിക്കലും നമ്മൾ വോട്ട് കുത്തരുത്. നമ്മുടെ നാട്ടിന് ഉപകാരമുള്ളവരെ നമ്മൾ കൊണ്ടുവരണം. ഈ സമൂഹത്തിനും സമുദായത്തിനും ഉപകരിക്കുന്നവരെ നമ്മൾ കൊണ്ടുവരണം. ഈ നാട്ടിന്റെ ക്ഷേമാൈശ്വര്യങ്ങളും ഈ നാട്ടിന്റെ വികസന പ്രവർത്തനങ്ങളെയും സ്പന്ദനങ്ങളെയും കൃത്യമായി മനസ്സിലാക്കുന്നവരെ വേണം നമ്മൾ കൊണ്ടുവരാൻ. ഈ 5 വർഷം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോൾ നമ്മുടെ അരിക്കലത്തിൽ വന്ന് കൈയിട്ട് നമ്മുടെ എല്ലാ നിലക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ മക്കളെ കുളിപ്പിക്കണോ കുളിപ്പിക്കാൻ തയ്യാറാണ്. അത് അവർ എന്ത് പ്രവർത്തനങ്ങൾ, തരം താഴ്ന്ന പ്രവർത്തനങ്ങൾ വേണമെങ്കിലും ഒരു വോട്ടിന് വേണ്ടി ആ സമയത്ത് ചെയ്യാൻ തയ്യാറാണ്. ഈ അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായ വിജയത്തിന്റെ പാന്താ നേതാവിലേക്ക് അവർ എത്തിക്കഴിഞ്ഞാൽ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ നാടിൽ നടത്തുന്നുണ്ടോ, നഗരങ്ങളിൽ നടത്തുന്നുണ്ടോ, ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നടത്തുന്നുണ്ടോ എന്ന തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾക്കുണ്ടാകണം. അടുത്ത 5 വർഷങ്ങൾ നമുക്ക് വിലയിരുത്തപ്പെടാനുള്ള വർഷങ്ങളാണ്. നമ്മുടെ നാട്ടിന്റെ കൃത്യമായ ഭരണങ്ങൾ, നമുക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ കൃത്യമായി നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതിന് പ്രാപ്തനായ ഒരു മെമ്പറാണോ നമ്മുടെ നാടിന്റെ മെമ്പർ എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ആയിട്ട് വേണം ഇനിയുള്ള വർഷങ്ങൾ, ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരും, മാറി മാറി ആളുകൾ ഭരിക്കപ്പെടും. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിവുകൾ നൽകേണ്ടുന്നത്, അപ്പോഴാണ് നമ്മൾ തിരിച്ചടികൾ നൽകേണ്ടുന്നത്. നമ്മുടെ നാട്ടിനെയും മന്ദഗതിയിലെത്തിയവരെ ഒരിക്കലും നമ്മൾ പിന്നെയും ഭരണത്തിലേക്ക് കയറ്റിവിടരുത്. അള്ളാഹുവേ, ഇന്ത്യ രാജ്യത്തടക്കം സമാധാനപരമായ ഒരു അന്തരീക്ഷം ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ അല്ലാ, നിലനിർത്തി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആരെയും ഭയപ്പെടാതെ അഭിമാനത്തോടെ ഇസ്സത്തോടെ ജീവിക്കപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹുവെ നീ നൽകണേ അല്ലാ. മരണം വരെയും ഈ മുസ്ലിമായതിൻ്റെ പേരിൽ ഒരാളുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരുന്ന ഗതികേട് പടച്ചോനെ ഖിയാമത്ത് നാൾ വരെ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഈ മുസ്ലിമായതിൻ്റെ പേരിൽ അള്ളാഹുവെ എത്ര പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ഈ പരിശുദ്ധമായ ഇസ്ലാം എന്ന ഐഡന്റിറ്റി കളഞ്ഞുകൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു തരം താഴ്ന്ന ജീവിതം അള്ളാഹുവെ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അള്ളാഹുവെ, മരണപ്പെടുന്ന സമയത്ത് ആഖിബത്ത് നന്നായി മരണപ്പെടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. ആഖിബത്ത് വേണ്ടേ? വേണ്ടേ? ആഖിബത്ത് വേണമെന്നുള്ളവരൊക്കെ ഒന്ന് കൈവൊക്കെ. ചില കൈകളൊക്കെ ഒന്ന് പൊങ്ങുന്നില്ലല്ലോ. ആഖിബത്തിന്റെ വിഷയം പറയുന്ന, അന്നദാനമല്ല, ആഖിബത്തിന്റെ വിഷയം. അപ്പം എല്ലാവർക്കും വേണമല്ലേ? വേണ്ടേ? അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അവസാനം മരണപ്പെടുന്ന സമയത്ത് ഈ കൈകൾ ഉയർത്തിയതിൻ്റെ കാരണം കൊണ്ട് ശബ്ദമുയർത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു മരണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാന്മാരെ മഹബത്ത് വെച്ചു എന്നതിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു ജീവിതത്തിൽ നമുക്കത് നസീബാക്കുമാറാകട്ടെ. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ അവസരോചിതമായി ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഒരു നീതിമാനായ ഭരണാധികാരിക്ക് ഉദാഹരണമാണ് ആര്? ആര്? ഉറക്കപ്പറ, ദീനുൽ ഇസ്ലാമിന്റെ നമ്മളൊക്കെ അഭിമാനം കൊള്ളണം. ആര്? ഈ ലോകത്ത് ഒരു ഭരണം, നല്ല ഭരണം ഈ സമൂഹത്തിൽ ഉണ്ടാകുമായിരുന്നു എങ്കിൽ അത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ഭരണമായിരുന്നു ഈ സമൂഹത്തിന് അനിവാര്യമെന്ന് മഹാത്മാഗാന്ധിജി പോലും പരിചയപ്പെടുത്തിയ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു ആ മഹത്തുക്കളോടൊപ്പം നാളെ ആഖിറത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഹത്തുക്കളാകുന്ന ആളുകളുടെ മഹിതമായ സന്ദേശങ്ങൾ ജീവിതത്തിൽ പറ്റി നമുക്ക് ആത്മീയമായ ലോകത്ത് രക്ഷപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഉറക്കപ്പുറ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് ആ കിളവിയെ ഇങ്ങനെ, ആ വയോവൃദ്ധയായ പ്രിയപ്പെട്ട ഉമ്മയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്നത് കാണുകയാ. എന്നിട്ട് ഭക്ഷണം കൊടുത്തിട്ട് ആ ഉമ്മയെ കട്ടിലിന്റെ ഉള്ളിൽ കിടത്തിയതിന് ശേഷം ആ ഉമ്മ കാഷ്ടിച്ച ചെട്ടി എടുത്തിട്ട് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ വൃത്തിയാക്കുകയാ. ഉമർ തങ്ങളുടെ ഉമ്മയല്ലോ, ഉമർ തങ്ങളുടെ ഉമ്മയല്ല പെങ്ങളെ, ഉമർ തങ്ങളുടെ ഉമ്മയല്ല സഹോദരങ്ങളെ, യുവാക്കളെ. ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എന്താ ചിന്തിച്ചതെന്നറിയുമോ? അല്ലാഹുവേ, പടച്ച തമ്പുരാന്റെ ദർബാറിലേക്ക് നാളെ ഞാൻ വരുമല്ലോ. ഈ ലോകത്ത് അല്ലാഹുവേ പടച്ചവനെ നാടും നഗരവും വീടും വീടുകാരെയും വിട്ടെറിഞ്ഞുകൊണ്ട്, അതാ മക്കളെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് ആ ഖബറെന്ന വീട്ടിലേക്ക് ഞാൻ പോകുമല്ലോ. അതാ ഖബറിന്റെ വീട് കഴിഞ്ഞിട്ട് പിന്നെ മഹ്ശറ വൻസഭയിലെ ഹിസാബിന്റെ വേളയുണ്ടല്ലോ. ആ സമയത്ത് അള്ളാഹുവിന്റെ കോടതിയില് ഞാൻ അമീറായിട്ടിരിക്കുമ്പോ, ഞാൻ ഭരണകർത്താവായിട്ടിരിക്കേ, എന്റെ നാട്ടിലെ ഏതെങ്കിലും ഒരു മനുഷ്യനെ പട്ടിണി കിടന്ന് മരണപ്പെട്ടു പോയാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചിന്തിച്ച വാചകം എന്തെന്നറിയുമോ? ഞാൻ ഭരണകർത്താവായിരിക്കേ ഈ നാട്ടിലെ ആരെങ്കിലും പട്ടിണി കിടന്ന് മരണപ്പെട്ടു പോയാ അള്ളാഹുവിന്റെ ദർബാറിൽ ഞാൻ എന്ത് സമാധാനം പറയൂ? എന്റെ പ്രിയപ്പെട്ടവരെ, അയൽവാസികളുമായുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ട കാലഘട്ടത്തിലല്ലേ ഞാനും നിങ്ങളുമുള്ളത്. പണ്ടൊക്കെ എങ്ങനെയായിരുന്നെന്നറിയുമോ? നമ്മുടെ വീട്ടിന്റെ അകത്തളത്തിൽ ഏതെങ്കിലും അതാ മധുരമൂറുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയാൽ അയൽവാസികൾക്ക് കൂടി അത് പങ്കുവെച്ചിട്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ മധുരം വിളമ്പി ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ഇന്ന് അന്യമല്ലേ, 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 അതിന്ന് കാണാൻ കഴിയുന്നില്ലല്ലോ. ആ സ്നേഹബന്ധങ്ങൾ എവിടെ പോയിരിക്കുകയാണ്? തകർന്ന് തകർന്നടിയിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സഹോദരങ്ങൾ ഒന്ന് പ്രത്യേകം ചിന്തിക്കണം. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലൊരു മഹിതമായ സന്ദേശമുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി മുഹമ്മദ് നബി നബിമാരിൽ ഉള്ള ശഫീ ഉറക്കെ സല്ലല്ലാഹു ഞങ്ങളിൽ വന്ന റസൂലേ പുണ്യപൂ മാനാം ഹബീബേ സല്ലല്ലാഹു മഅ്ശരീൻ കഠിന സമയത്തോ ഉമ്മത്തി എന്നോരത്തോരേ സല്ലല്ലാഹു. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ, ഞങ്ങൾ ചൊല്ലിയ സലാമിനെ ഒരു മദീനയിലേക്ക് ഒരു വെള്ളരി പ്രാവിനെ പോലെ പറന്ന് പറന്ന് മദീനയിൽ വട്ടമിട്ട് പറക്കുന്ന സ്വലാത്ത് സലാമുകളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളുടെ സ്വലാത്തിനെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ട് ഈ സമീപത്തിരിക്കുന്ന ഈ ആത്മീയമായ അറിവിന്റെ സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകളെ ആത്മീയതയുടെ ഏറ്റവും വലിയ കേന്ദ്രമായ ആ പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖളറാഇന്റെ ചാരത്ത്, ആ പച്ച കുബ്ബയുടെ ചാരത്ത്, അതാ സൂര്യന്റെ ചുവട്ടിൽ പ്രകാശകിരണങ്ങൾ കൊണ്ട് പ്രോജ്വലിക്കുന്ന പച്ച കുബ്ബയുടെ ചാരത്ത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെയും സഹോദരങ്ങളെയും വേണ്ടപ്പെട്ടവരെ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയും സഹായിക്കുന്നവരെ, ഈ ദീനിനെ വല്ലാതെ മഹബത്ത് വെക്കുന്ന സഹോദരങ്ങളെ, അല്ലാഹുവേ കണ്ണടയും മുമ്പ് ആ പരിശുദ്ധമായ കരിമ്പടം പുതച്ചു കിടക്കുന്ന കഅബാലയോ ആ പരിശുദ്ധമായ പച്ച കുബ്ബയും കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, നൽകണേ അല്ലാ. അല്ലാഹുവേ കബൂലാക്കണേ അല്ലാ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അതിന് ഭാഗ്യം നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അങ്ങനെ സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് തങ്ങള് നാളെ ആഖിറത്തിലെ പടച്ചതമ്പുരാന്റെ കോടതിയിൽ എന്ത് സമാധാനം പറയേണ്ടി വരുമെന്ന് ആ ഒരു ബേജാറിലാ ആ പ്രിയപ്പെട്ട ഉമ്മയെ അതാ തന്റെ മടിയിലേക്ക് കിടത്തിയിട്ട് ഉമ്മയ്ക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകിയിട്ട് ഉമ്മയുടെ കാഷ്ടിച്ച ചെട്ടിയെടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് പഴയതുപോലെ എടുത്തു വെക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഇന്നത്തെ കാലഘട്ടം എന്താണെന്നറിയുമോ? വയോവൃദ്ധരായ പാവപ്പെട്ട മാതാപിതാക്കളെ നോക്കാ. ഇന്ന് വരുന്നതായ ഇന്നത്തെ മാതാപിതാക്കളെ നോക്കാൻ സ്വന്തം മക്കൾക്ക് പോലും കഴിയാത്ത കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ദയനീയമായ ഒരു കാഴ്ച. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമ്മളെ വല്ലാതെ വേദനപ്പെടുത്തുകയാണ്.